എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ് ഇഷ്ടമാണ്, പണ്ടേ ഇഷ്ടമാണ്. അപ്പോൾ പണ്ട് വാച്ച് ചെയ്യുന്ന പരിപാടികളാണെങ്കിലും ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒക്കെ ഈ ഫീൽഡ് റിലേറ്റഡ് ആണ്.
ആർദ്രയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നോക്കുമ്പോൾ അതിലൊരു ആ, ഒരു പോസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചത്, അതായത് ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുത്താണ്, നമ്മുടെ ആ, ഇതും എൻ്റെ എൻ്റെ ജേണിയുടെ പാർട്ടാണ്. ഏ ആർദ്ര എന്ന ആക്ടറിൻ്റെ ജേണിയിൽ ഈ ആ, ഈ ഒരു ഷോർട്ട് ഫിലിം പാർട്ടാണ്. സോ അത് അതും എൻ്റെ എൻ്റെ ലൈഫിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇപ്പോൾ ഒരു ഒരു മൊണ്ടാഷ്, ഒരു എനിക്ക് തോന്നുന്നു ഒരു ഷോർട്ട് ഫിലിമിൻ്റെ എന്തൊരു മൊണ്ടാഷ് സാധനമാണ്. അപ്പം ലൈഫിൽ എല്ലാ ആ, കാര്യങ്ങളും ഷോർട്ട് ഫിലിംസ് ആണെങ്കിലും ഇപ്പം ആ- ആർദ്രയുടെ ലൈഫിൽ വരുന്നത് എല്ലാം ആ ഒരു ജേണിയുടെ പാർട്ടിൽ വരുന്നതാണ്.
ഓക്കെ, അതെ.
അപ്പം ആസന ഇപ്പം എത്തി നിൽക്കുമ്പോൾ എത്രത്തോളം ടഫായിരുന്നു ഈ ഒരു ആക്ടറായി വരിക എന്നുള്ളത്?
എവിടെ നിന്നാണ് ഫസ്റ്റ് ഒരു ആഗ്രഹം വന്ന് വന്നേ?
ചേട്ടൻ ആ, പറഞ്ഞ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നു ഞാൻ റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിമിൻ്റെയാണ്.
ആണ് ആണ്
അപ്പോൾ ആ ഷോർട്ട് ഫിലിം എൻ്റെ കരിയറിൽ ഞാൻ ജസ്റ്റ് ഒന്നോ രണ്ടോ ആഡ്സൊക്കെ ചെയ്ത സമയത്ത് ആ, നമ്മുടെ മ്യൂച്വൽ ഫ്രണ്ട്സ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് വന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ജസ്റ്റ് ചെയ്തൊരു വർക്കാണ്. അപ്പം അത് അന്ന് പല പല കാരണങ്ങൾ കൊണ്ട് ആ, ചെയ്ത് വെച്ച് കംപ്ലീറ്റ് ആയെങ്കിലും ബാക്കി പ്രോസസ്സുകൾ നടക്കാൻ റിലീസ് ചെയ്യാൻ പറ്റിയില്ല.
റിലീസ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പം ഈ സമയത്ത് അത് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ കരിയറിൽ കുറേ ഗ്രാഫിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പോൾ പലരും ചോദിക്കും, അത് ഇനി ഷെയർ ചെയ്യണോ, അതിടണോ, അതിൻ്റെ ആവശ്യമുണ്ടോ, അതന്ന് ചെയ്തതല്ലേ, ഇപ്പോൾ കാണുമ്പോൾ അത് നമുക്ക് അങ്ങനെ തോന്നിയാലോ, അങ്ങനെയൊക്കെ പല കമൻസും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പല കമൻസും കേട്ടപ്പം ഞാനും ഇനീഷ്യലി ഒന്ന് കൺഫ്യൂസ്ഡായി, എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നി അതൊക്കെ ഒരു പ്രാക്ടീസാണ്, അതൊക്കെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അന്ന്. അപ്പോൾ അവരും നമ്മുടെ ഈ ഒരു ജേണിയുടെ ഭാഗമാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്തവരാണ്. അപ്പോൾ നമ്മളങ്ങനെ മറക്കണ്ട ആവശ്യമില്ല അവരെയും.
അങ്ങനെ ഒരു അഭിനയിക്കണം എപ്പോഴാണ് ഒരു ആഗ്രഹം വന്നേ? അങ്ങനെ അഭിനയിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു, അത് അവരിങ്ങനെ ഫോഴ്സ് ചെയ്തപ്പോൾ അഭിനയിച്ചതാണോ?
അല്ല, ആ പ്രൊജക്റ്റിലൊന്നും ഫോഴ്സ് ചെയ്തപ്പോഴല്ല.
അല്ലാതെ
എനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊരു മടിയോ കോൺഫിഡൻസ് കുറവോ ഉണ്ടാവുമല്ലോ, നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പെർഫോം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ട് ചെയ്യുന്നത് മാത്രമല്ല, ഒരു ഗ്രൂപ്പിൽ സംസാരിക്കുന്നത് പോലും ബുദ്ധിമുട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു മുന്നേ. അപ്പം അങ്ങനെ ഒരാൾ ഒരു സെറ്റിൽ പോയി അഭിനയിക്കുക എന്ന് പറയുന്നത് എനിക്ക് ആലോചിക്കാനേ പറ്റണ കാര്യമല്ല. പക്ഷേ സിനിമ കാണുമ്പോൾ ഇഷ്ടമാണ്, അയ്യോ അവരങ്ങനെ ആക്ട് ചെയ്യുന്നു, അയ്യോ അത് കൊള്ളാലോ, അല്ലെങ്കിൽ ആളുകൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുമ്പോഴും ആളുകൾക്ക് നമുക്ക് തന്നെ ചില ക്യാരക്ടേഴ്സിനെയും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകുമ്പോൾ ആ ആർട്ടിസ്റ്റിനോട് ഭയങ്കര ഒരു സ്നേഹം തോന്നില്ലേ. അപ്പം അതുപോലെ ആളുകൾ നമ്മളെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്കും തോന്നും പണ്ട്. പക്ഷേ ധൈര്യമില്ലായിരുന്നു ഈ പരിപാടി ചെയ്ത് നോക്കാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ മെനക്കെട്ടിട്ടേ ഇല്ല, അങ്ങനെ ഒരു ആഗ്രഹം പോലും മനസ്സിൽ വെച്ചിട്ടില്ല.
പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ് ഇഷ്ടമാണ്, പണ്ടേ ഇഷ്ടമാണ്. അപ്പോൾ പണ്ട് വാച്ച് ചെയ്യുന്ന പരിപാടികളാണെങ്കിലും ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിലും ഒക്കെ ഈ ഫീൽഡ് റിലേറ്റഡ് ആണ്. അപ്പോൾ ഈ ഗ്രോത്ത് ഞാനിങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പറയില്ലേ പണ്ടത്തെ ശീമാട്ടിയുടെ ആഡ് അഡ്വർടൈസ്മെൻറ്റ്സ് ആണ് ഞാൻ കൂടുതൽ അന്ന് വാച്ച് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ആഡ്സൊക്കെ കാണുമ്പോൾ പണ്ട് മറ്റേ സിംഹവും പുലിയൊക്കെ വന്ന് നിൽക്കുമ്പോൾ കുട്ടികളായിരിക്കുമ്പോഴേ നമുക്കത് എക്സൈറ്റ്മെൻ്റ് ആണ്, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാനത് വാച്ച് ചെയ്ത് വന്നത്. അപ്പം ഞാൻ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ ഇനി എനിക്ക് എന്ത് രീതിയിലുള്ള ജോബും പെർസ്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളൊരു സ്പേസ് കിട്ടിയപ്പം ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ട്സും അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ അങ്ങനെ ചെറുതായിട്ട് ഒരു പ്രൊഫഷണൽ ലെവലിലൊന്നും അല്ല, ചുമ്മാ എല്ലാവർക്കും താല്പര്യത്തിൻ്റെ പുറത്ത് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു മൂഡിൽ ചെയ്ത് വന്നതാണ്. അപ്പോൾ അവിടുന്ന് എവിടെ നിൽക്കുകയോ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കിട്ടി. അപ്പോൾ രണ്ടും കൽപ്പിച്ചങ്ങ് പോയി ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യാന്നുള്ളൊരു രീതിയിലൊക്കെ എത്തി. അങ്ങനെ ചെയ്ത് എവിടേക്കോ സെലക്റ്റഡ് ഒക്കെ ആയപ്പോൾ
ആക്ടിങ് ഒരു പ്രൊഫഷൻ ആക്കാന്ന് ഇനി ഫീൽ ചെയ്യുന്നുണ്ടോ? അതോ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യണോ? അതോ ഇനി അവസരങ്ങൾ വരുമ്പോൾ മാത്രം പോയാൽ മതി, അതല്ല എങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ട് ഇനി ഒന്നും കൂടി?
അല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് സീരിയസ് തന്നെയാണ്. തമാശയ്ക്ക് നമ്മൾ ഒരു കാര്യത്തിനെയും അപ്രോച്ച് ചെയ്യുന്നില്ല. അത് നമുക്കൊരു കോൺഫിഡൻസ് കുറവിൻ്റെ ആയിരുന്നു. ഞാനതിൽ ഫിറ്റാവുമോ, എന്നെക്കൊണ്ട് പറ്റുമോ, നാലാൾ കൂടുമ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് കിടന്നത് കൊണ്ടാണ് നമുക്കതിനെ അത്ര സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനൊരു പേടി ഉണ്ടായിരുന്നത്. അത് മാത്രമെന്ന് പറഞ്ഞ് പോവാനൊരു പേടി ഒരു സമയത്തുണ്ടായത്. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ അവിടുന്ന് ഇവിടെ എത്തിയില്ലേ, ഇനി ഇവിടുന്ന് മുന്നോട്ടല്ലേ നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ മുന്നോട്ട് പോകണം, മാക്സിമം ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റിൽ ഞാനിപ്പോഴും ഇപ്പോൾ പടം കഴിഞ്ഞിട്ടാണെങ്കിലും ഓഡിഷൻസ് വരുമ്പോൾ അറ്റൻഡ് ചെയ്യും. അതിപ്പോൾ അഡ്വർടൈസ്മെൻറ്റ്സിൻ്റെ ആണെങ്കിലും നമ്മൾ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കും, മൂവീസിൻ്റെ ആണെങ്കിലും എടുത്ത് അയച്ചു കൊടുക്കും.
അഭിനയത്തിൽ ഇനി ഒരു ആഗ്രഹം എന്താ? ഇനി എന്തെങ്കിലും റോൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ അഭിനയിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീമോ എന്തെങ്കിലും ബക്കറ്റ് വിഷ് ലിസ്റ്റോ?
ഇതിൻ്റെ ലിസ്റ്റൊന്നും ഇന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. ആരുടെ കൂടെ അഭിനയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ബക്കറ്റല്ല, മറ്റേ മറ്റേ കണ്ടെയ്നർ വിളിക്കേണ്ടി വരുമല്ലോ.
ആ കൂടെ അഭിനയിക്കാൻ ഇഷ്ടം ചോദിച്ചു കഴിഞ്ഞാൽ തീരൂല. അത് മലയാളത്തിൽ മൊത്തം കഴിഞ്ഞിട്ട് അടുത്ത ലാംഗ്വേജിൽ പോയി അങ്ങനെ അങ്ങനെ ആ
കറങ്ങി കറങ്ങി തിരിച്ചു വരേണ്ടി വരും. ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ നോക്കുമ്പോഴേ, ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നോക്കുമ്പം ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ആദ്രയ്ക്ക് ഈ കോൺഫിഡൻസ് എന്നുള്ള സംഭവം പറഞ്ഞല്ലോ കുറച്ച് മുമ്പേ, ഒരു നമുക്കിത് ഫിറ്റിനാകുമോ എന്നുള്ളൊരു സാധനം പറഞ്ഞില്ലേ.
ആ
അപ്പോൾ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ആദ്രയ്ക്ക് അതിൻ്റെ ഒരു ഒരു കോൺഫിഡൻസിൻ്റെ കുറവ് ഇപ്പം സംസാരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടോ?
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആർദ്ര ആർ ആയിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. അതിൻ്റെ മുന്നേ ഞാൻ വെറും ആർദ്ര ആർദ്ര മോഹനാണ്. മേ ബി സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ആളായിരിക്കാം.
ക്ലിനിക്കൽ സൈക്കോളജി പഠിക്കുന്ന ആതിര മോഹൻ
ക്ലിനിക്കൽ സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആദ്യം ജനറൽ സൈക്കോളജി, പിന്നെ അതിൻ്റെ പി ജി, പിന്നെ എം ഫിൽ, പിന്നെ പ്രാക്ടീസ്, ആ രീതിയിലാണല്ലോ നമ്മുടെ ഒരു ജേണി.
അതാ ആണ്.
അപ്പം നമ്മൾ ജസ്റ്റ് ഒരു സൈക്കോളജി സ്റ്റുഡൻ്റ് ആകുമ്പോഴത്തേക്കും നമ്മളെല്ലാം തികഞ്ഞു എന്നുള്ള രീതിയിലേക്കൊന്നും നമ്മൾ ഒരിക്കലും മാറാൻ പോണില്ല.
അപ്പം എനിക്ക് അറ്റ്ലീസ്റ്റ് എൻ്റെ കുറവുകൾ ഞാൻ പണ്ടേ കുറച്ചധികം സെൽഫ് ക്രിട്ടിക്കലാണ് തോന്നുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഞാനത് ചെയ്യുന്നില്ല, ഇ- ഇങ്ങനെ ഒക്കെ കുറേ കുറേ ലിമിറ്റേഷൻ ഉണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ എന്നെ പേർപ്പസ്ഫുള്ളി അങ്ങനത്തെ പൊസിഷൻസിൽ കൊണ്ട് അങ്ങ് ഫോഴ്സ്ഫുള്ളി ഇടാൻ ശ്രമിക്കാറുണ്ട്. ഒരു പ്രാക്ടീസിനാണെങ്കിലും ഒരു എക്സ്പോഷറിനാണെങ്കിലും ഡിഫിക്കൽട്ടാണ്, അവിടെ ചെല്ലുന്നത് വരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഓഡീഷനൊക്കെ ചെല്ലുന്നത് വരെ നെഞ്ചൊക്കെ ഇടിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വരെ കണ്ടാൽ ടെൻഷനാവുന്ന രീതിയിലാണ്. പക്ഷേ കുറേ എണ്ണത്തിന് നമ്മൾ പോവും, ചിലത് വർക്കാവും ചിലത് വർക്കാവില്ല. പക്ഷേ അത് ചെയ്ത് ചെയ്ത് ചെയ്തേ നമുക്ക് മാറുള്ളൂ. ഇപ്പം ഞാൻ എത്രയോ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെ ഇപ്പോൾ കോൺഫിഡൻസ് കുറവ് തോന്നുന്നില്ല എന്ന് പറയുന്നൊരു സ്റ്റേജിലേക്ക് എത്തിയത്.
സ്റ്റേജിലേക്ക് എത്തുന്നു.
എന്നാൽ പോലും ഇനിയും ബെറ്റർ ആവാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമുക്കിപ്പം ഒരു ആ, ഒരു ഒരു സാധനത്തിൽ കോൺഫ് ഒരു സാധനത്തിൽ ഇഷ്ടമാണ്, അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കതിൽ കോൺഫിഡൻസ് വരികയല്ലേ ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പേടി എന്താവും എന്താവും കിട്ടുമോ അല്ലെങ്കിൽ ആ ഒരു സാധനം ഉള്ളതുകൊണ്ടല്ലേ ഈ കോൺഫിഡൻസ് കുറയുന്നതായിട്ട് തോന്നുന്നത്
കോൺഫിഡൻസ് എന്ന് പറയുന്നത് പല രീതിയിലല്ലേ. ഇപ്പം എന്നെ പേഴ്സണലി ആലോചിക്കുമ്പോൾ ഞാൻ ആ സ്കില്ല് ഒട്ടും, ഞാനിപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് പറയാം. ഞാൻ ഈ പ്രൊജക്റ്റുകളുടെയൊക്കെ ഭാഗമാവുന്നതിന് മുന്നേ ഇതിൻ്റെയൊക്കെ ടു ഇയേഴ്സ് ബാക്ക് വേറൊരു പ്രൊജക്റ്റിൽ ഓഡിഷൻ കൊടുത്ത് സെലക്റ്റഡായി. ആ പ്രൊജക്റ്റിന് വേണ്ടി ഞാൻ വേറെ പ്രൊജക്റ്റുകളൊന്നും ചെയ്യാതെ ഒരു വൺ ഇയർ വൺ ഇയറിൽ കൂടുതൽ ഞാൻ കോവിഡിൻ്റെയൊക്കെ ആ ഒരു സമയത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
സമയത്ത്. ഉം.
അപ്പോൾ ഞാനത് ചെയ്യുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഫോഴ്സ്ഡ് ആയതാണ് ആ ഓഡിഷന് പോകാൻ. സാധാരണ അഡ്വർടൈസ്മെൻറ്റ്സിലേക്ക് മാത്രം കാസ്റ്റിംഗ് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ പ്രൊഫൈല് മലപ്പുറം ബേസ്ഡ് കുട്ടികളുടെ പ്രൊഫൈല് ഒരു കാസ്റ്റിങ്ങിന് വേണ്ടി ചോദിച്ച സമയത്ത് കൊടുത്തപ്പോൾ എൻ്റെയും പെട്ടു. അപ്പം ഞാൻ അതുവരെ എങ്ങനത്തെ ഓഡീഷൻസിനൊക്കെ പോകാൻ എനിക്ക് പൊതുവേ പേടിയാണ്, ഇതിലൊന്നും പെടുത്തരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തായാലും അവരൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത സ്ഥിതിക്ക് ഞാൻ ചെയ്യാതിരിക്കണത് മോശമാണെന്നുള്ള എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ പോയി ചെയ്തതാണ്. അപ്പം അന്നത് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് ടെൻഷനുണ്ട്. പക്ഷേ അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഓ ഈ ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുള്ള, അന്ന് അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ അബു വളയംകുളം ഇക്കയായിരുന്നു. നമ്മുടെ പേരല്ലൂർ പ്രീമിയർ ലീഗിൻ്റെ പ്രവീൺ ചേട്ടൻ ചെയ്യായിരുന്നൊരു പ്രൊജക്റ്റായിരുന്നു അത്.
ലീഗ്.
അപ്പം ഇവർക്ക് നമ്മൾ ചെയ്തിട്ട് ഓക്കെയാണെന്ന് തോന്നി, ഓക്കെ, അതെനിക്കൊരു ഇതായിരുന്നു. ഇത്രയും ആളുകളെ ഇപ്പോൾ സുഡാനിയൊക്കെ സുഡാനി ഫ്രം നൈജീരിയയുടെ ഒക്കെ കാസ്റ്റിംഗ് ചെയ്തത് ഇക്കയാണ്. അപ്പം അങ്ങനത്തെ പടങ്ങളുടെയൊക്കെ കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് നമ്മൾ ചെയ്തതൊക്കെ ഓക്കെ ആവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പം അതിൽ നിന്നാണ് ഞാൻ അടുത്ത ഇനി എന്ത് ചെയ്യും, ഇനി അഭിനയിക്കാൻ പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇക്കനോടാണ് വിളിച്ചു ചോദിക്കുന്നത്, ഇക്ക ഞാൻ അഭിനയമൊന്നും പഠിച്ചിട്ടില്ല, ഇതുവരെ പെർഫോം ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെ സ്റ്റേജ് പെർഫോമൻസോ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, ഈ റീൽസിൽ പോലും അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്ന പേഴ്സണും അല്ല. അപ്പം ആളാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പരിപാടികളുണ്ടെന്നൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ആ പ്രോസസ്സുകളിലൂടെയൊക്കെ പോയി പോയാണ് നമുക്ക് എവിടേക്കാണോ ലിമിറ്റേഷൻസ് ഉള്ളത് അതിൽ നിന്ന് ഇമ്പ്രൂവ് ആവുന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കോൺഫിഡൻസ് കുറവ് ആളുകളിൽ പല രീതിയിലുണ്ടാവാം, അത് കോൺഫിഡൻസ് വരുത്താൻ ശ്രമിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.